ഹലോ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഇന്നെൻ്റെ 25-ാമത്തെ പിറന്നാളാണ്. അപ്പോൾ ഞാനും അപ്പോഴും കൂടിയിട്ട് രാവിലെ ഒന്ന് പറശ്ശിനി പോയിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. പെപ്പക്ക് ഉറക്കം ഏടി ശരിയായിട്ടാട്ടാ. എൻ്റെ വണ്ടി നല്ല ഉറക്കമുണ്ടായിന്. നല്ല മഞ്ഞുണ്ട് കേട്ടോ. കണ്ടത്തിലേക്ക് നോക്കിയാൽ കറക്റ്റ് തിരിയും നിങ്ങൾക്ക്. മഞ്ഞ് നല്ല, രാത്രി നല്ല മഴയും ഉണ്ടായിന്. അപ്പോൾ രാത്രി ഒരു 11:30 വീട്ടിലേക്ക് വന്നിട്ടുണ്ടായത്. കേക്കും കുറേ ഗിഫ്റ്റെല്ലാം വാങ്ങിയിട്ടുണ്ടായിന്. ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിന്. രാത്രി കേക്കെല്ലാം കെട്ടെല്ലാം കഴിഞ്ഞിട്ടാകുമ്പം ഉറങ്ങാൻ ഒരുപാട് ലേറ്റായിന്. അപ്പോൾ എനക്കും തീരെ ഉറക്കം ശരിയായിട്ടാ. കുറച്ച് കഴിയുമ്പോൾ പെപ്പ എണീച്ചു കേട്ടോ. ഉറക്കടി ശരിയായിട്ടാ, പക്ഷെ പെപ്പ എണീച്ചു. എനിക്കൊപ്പമാണെങ്കിൽ രാവിലെ തന്നെ ഇറങ്ങി പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലെ എന്ന് വെച്ചാൽ നല്ല പുലർച്ചയെല്ലാം. പെപ്പ വരുന്നതിന് മുമ്പേ <clears throat> ഞാനപ്പോഴും കല്യാണം കഴിഞ്ഞ സമയത്തെല്ലാം അധികം രാവിലെ ചായ കുടിക്കാൻ പോക്കുണ്ടായിന്. നമുക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് സംസാരിച്ചിട്ടെല്ലാം ഈ രാവിലെ എണീച്ചിട്ട് പോകുന്നതെല്ലാം. അപ്പോഴും രാവിലെ എണീക്കുന്ന ഒരാളാണ്, ഞാനും രാവിലെ എണീക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നമുക്ക് ഉറക്കത്ര വലിയ പ്രശ്നമായി തോന്നിയില്ല. അതുകൊണ്ട് നമ്മൾ 5:30 6 മണിയെല്ലാം നമ്മൾ ചായ കുടിക്കാനോ അങ്ങനെ എന്തിനും കഴിച്ചിട്ട് പോകലുണ്ടായിന്. അമ്പലങ്ങളിലായാലും നമുക്ക് ഈ രാവിലെ പോകുന്നതാണ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ എന്നോട് എന്തെല്ലോ സംസാരിക്കുന്നുണ്ട് കേട്ടോ വണ്ടി എടുത്തിട്ട്. അപ്പോൾ പറഞ്ഞ കാർ എടുക്കാമെന്ന്. പക്ഷേ എനിക്ക് ഇപ്പമായിട്ട് ഓട്ടോ ഭയങ്കര ഇഷ്ടമാണ്. ഓട്ടോ പെപ്പക്കും അങ്ങനെ, പെപ്പ കാറിനേക്കാളും ഇപ്പോൾ ഇഷ്ടം ഓട്ടോറിക്ഷയാണ്. നമ്മൾ അതിൽ തന്നെ പോയി ശീലിച്ചു. ഇപ്പം കാർ എടുക്കുന്നതന്നെ കുറവാണ്. അപ്പോൾ പെപ്പ വണ്ടീന്നേ പറയുന്നുണ്ട്, അമ്മേ പറശ്ശിനി പോയാൽ എനക്കൊന്നും വാങ്ങിത്തരുമൊന്നും വേണ്ട, എനക്ക് മുത്തപ്പനെ കണ്ടാൽ മതി. അതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്, എനക്ക് മുത്തപ്പനെ കണ്ടാൽ മതി, എനക്ക് മുത്തപ്പനെ കണ്ടാൽ മതി എന്ന്. ബൈക്കെത്തുമ്പോൾ അപ്പോണൊന്ന് മുഖമെല്ലാം കഴുകിയിട്ടാ പെപ്പേരെ മുഖമെല്ലാം ഞാൻ കഴുകി കൊടുത്തു. പെപ്പ നല്ല ഉറക്കക്ഷീണം ഉണ്ടായതുകൊണ്ട് തന്നെ ആവിയിട്ടോണ്ട് നിൽക്കുന്നുണ്ടായിന്. അതുകൊണ്ട് പെപ്പേരെ മുഖവും കാലും മുഖമെല്ലാം കഴുകി കൊടുത്തിട്ട് ഞാൻ ഓൻ പാൻ്റ് ഇട്ടിട്ടുണ്ടായിട്ടാ ലാസ്റ്റ് ഞാൻ പാൻ്റെല്ലാം ഇട്ട് കൊടുത്ത് വയ്ക്കുന്നത്. ഈ ജീൻസ് ഇട്ടിരിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നിനക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു അമ്പലത്താനാകുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന്. അതുകൊണ്ട് അമ്പലത്താനാകുമ്പോൾ ആണ് പെപ്പക്ക് ജീൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അതുവരെ വീട്ടിൽ നിന്നിരുന്ന ഒരു ചെറിയ ട്രൗസർ ഇട്ടിട്ടുണ്ടായിന്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഏകദേശം നല്ലൊരു തിരക്കുണ്ടായിന്. നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്കുണ്ടായിന്. അപ്പോൾ എന്നോട് ഫസ്റ്റ് പറഞ്ഞത് നമുക്ക് 5:30 ആകുമ്പോൾ പോവാന്നാണ്. ഞാൻ പറഞ്ഞാന്ന് പെപ്പേനെ ഉറക്ക് കളഞ്ഞിട്ട് അങ്ങനെ പോകണ്ട, പെപ്പ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഓട്ടോ എടുക്കുന്ന ഒരു ഏട്ടൻ നമ്മളോട് കൈ കൊണ്ട് ഇങ്ങോട്ട് വാ, ഇവിടെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ട് വണ്ടി വെക്കാൻ സ്ഥലമെല്ലാം ആക്കി തന്നു കേട്ടോ.
അന്നേരം കളിപ്പാട്ടം വേണ്ടേ?
വേണ്ട.
അത് നോക്കിയാൽ കുറേ ചന്തയെല്ലാം കണ്ടതാ. ഒന്നും വേണ്ടല്ല, ഒന്നും വേണ്ടേ?
ആ ടിക്കറ്റ്.
ഇന്നെടുക്കാം, നാളെ മറ്റന്നെടുക്കാം.
എന്നാ പിന്നെ നാളെ വരെ നിൽക്കണ്ടല്ലോ.
പ്ലാസ്റ്റിക് പൂവാ. ഒന്നും വേണ്ടല്ല, ഒന്നും വേണ്ട അറിഞ്ഞിനി. ഒരു കളിപ്പാട്ടം വേണ്ടി വരും. ആ അതന്നെ.
നമ്മ ആദ്യം തിരക്കില്ലെന്നാ വിചാരിച്ചേട്ടാ, പക്ഷെ ഉള്ളിലേക്ക് എത്തുമ്പോൾ നല്ല ആൾക്കാരുണ്ടായിന്. ചോറ് കൊടുക്കാൻ തന്നെ നല്ല ആൾക്കാരുണ്ടായിന് ചോറ് കൊടുക്കുന്നിടത്ത് തന്നെ. അപ്പോൾ ഓട്ടോ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തിരിച്ച് വരേണ്ടതുണ്ട് കേട്ടോ. എനിക്ക് ചോറ് കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. എനിക്കപ്പോൾ എപ്പോഴും ചോറ് കഴിക്കാൻ പറ്റലില്ല. അപ്പോൾ എനിക്ക് ചോറ് കഴിക്കണം എന്നുണ്ടായിന്, പക്ഷെ പറ്റിയിട്ടാ. ഇനി അപ്പം എനിക്ക് ചോറ് കഴിക്കാനായിട്ട് വരണം എനിക്ക് പറശ്ശിനിയിലേക്ക്.
അങ്ങനെ അവനെ ബോട്ട് പോകുന്നുണ്ടാ കുഞ്ഞോ?
നല്ല ആളുണ്ട്.
എനക്കൊന്നും വേണ്ട, എനക്കെന്റെ മുത്തപ്പനെ കണ്ടാതെന്ന് പറഞ്ഞ ആൾ ആടെ എത്തുമ്പോൾ ആൾ മാറിയിട്ടാ. ആളത് വേണം ഇത് വേണം മറ്റേത് വേണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയും കരച്ചിലെല്ലായി. അവസാനം ഓരോന്ന് പറഞ്ഞ് നിനക്ക് സ്പൈഡർമാൻ തന്നെ വേണമെന്ന്. കാരണം സ്പൈഡർമാൻ കുറേ ഉണ്ടായതുകൊണ്ട് ഞാൻ വാങ്ങിക്കൊടുത്തിട്ടാ. അപ്പോൾ ഇപ്പം ഒരുപാട് സ്പൈഡർമാൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു സ്പൈഡർമാൻ ഞാൻ വാങ്ങിത്തരില്ല, വേറെ എന്തെങ്കിലും വാങ്ങി തരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പി പി വേണം, പി പി വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം അധികം പറശ്ശിനിയിൽ വന്നാൽ ഇത് ഈ ഒരു കടയിലാണ് കയറല് കേട്ടോ. ഇവിടെ എല്ലാം കിട്ടും. അപ്പോൾ ഈ മറ്റേ ശിവന്റെ പ്രതിമ, ബുദ്ധന്റെ പ്രതിമ അങ്ങനത്തെ എല്ലാം വേണം. അതിന് വേണ്ടി ഇവിടെ കയറും അപ്പോട്ടൻ. അപ്പോൾ ഇവിടെ തന്നെ ഞാനൊരു ക്ലിപ്പും പിന്നെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ പെപ്പക്ക് വേണ്ട പി പി ആടെ ഉണ്ടായിട്ടാ. ഓൻ ഉദ്ദേശിച്ചൊരു പി പി ആടില്ല, കുറേ പീടിക കയറി ഇറങ്ങി.
എത്ര വേഗം ആള് മാറി നോക്കി.
ആവുന്നില്ലേ?
ആ പിടിച്ചോ പിടിച്ചോ. എത്ര പൈസ?
ആ പി പി വാങ്ങിയിട്ട് വണ്ടി നിനക്കൊരു സ്വൈര്യം നിന്നിട്ട് എന്നെ ഒതുക്കൊണ്ടെന്ന്. ഈ കാണുന്നതാണ് കേട്ടോ വിസ്മയ വാട്ടർ തീം പാർക്ക്. അപ്പോൾ പറശ്ശിനിയിൽ വരുന്ന എല്ലാവരും ഏകദേശം ഇവിടെ കയറിയിട്ടാണ് പോലെ. ഫാമിലി ഇങ്ങനെ ട്രിപ്പെല്ലാം വരുന്നവർ പണ്ട് സ്കൂളിൽ നിന്നെല്ലാം പോയത് ഓർമ്മയുണ്ട്. പറശ്ശിനി പോകുന്നുണ്ടെങ്കിൽ എന്തായാലും വിസ്മയ എന്തായാലും കയറും നമ്മ. അപ്പോൾ അപ്പോട്ടൻ പറയുന്ന കുഞ്ഞിക്ക് ഓൻ അറിവ് വന്ന ശേഷം പെപ്പി ഇതൊരു സ്നേക്ക് പാർക്ക് കയറിയിട്ട് ചെറുതിൽ നമ്മ 5-ാം മാസം 6-ാം മാസമായിട്ട് പെപ്പനെയും കൊണ്ട് കയറി ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അപ്പോട്ടൻ പറയുന്ന കുഞ്ഞിക്ക് കാണിച്ചു കൊടുക്കുക, കുഞ്ഞ് അങ്ങനെ ഒന്നും കാണുന്നില്ലല്ലോ, അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ മുതല അങ്ങനെയുള്ള സംഭവം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മ നേരെ സ്നേക്ക് പാർക്കിലേക്ക് കയറി. ഞാൻ ഫസ്റ്റ് പെപ്പയോട് പറഞ്ഞത് പെപ്പ അവിടെ പാമ്പ് ഉണ്ടാവും മുതലുണ്ടാവും. അത് കേട്ടപ്പോൾ അവന് ഭയങ്കര ഇതായി, അമ്മ എന്തായാലും പോകണം എന്തായാലും പോകണം എന്നിട്ട് പിന്നെ വാശിയായി. ലാസ്റ്റ് അപ്പോൾ ഞാനും കയറി. പണ്ട് ഞാനെല്ലാം വാശി പിടിക്കും കേട്ടോ കയറാൻ. ചിലപ്പോൾ അച്ഛന്റെ പൈസ ഉണ്ടാവില്ല, അന്നല്ല വലിയ പൈസയല്ല, അന്നേരം കയറ്റില്ല. ഇടയ്ക്ക് അച്ഛൻ എന്നാലും കയറ്റും കേട്ടോ. എന്നാലൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായില്ല, പക്ഷേ ആഗ്രഹമൊന്നും നടക്കലില്ല. അപ്പോൾ എനിക്കിപ്പം ഞാൻ അപ്പോണ്ട് പറയല് പെപ്പക്ക് ആഗ്രഹമില്ല നടത്തി കൊടുക്കുക പോട്ടെ, നമുക്കോ കിട്ടിയിട്ട് അപ്പോടും പറയത് പണ്ട് പറശ്ശിനി പോകുമ്പോൾ നമുക്കാവില്ല സ്നേക്ക് പാർക്ക് കയറാൻ, അതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് കയറിയത്.
അപ്പോൾ ഒരു പടപ്പുള്ളർ ഒരു പടപ്പുള്ളറുണ്ട്. കണ്ടവനെ കുഞ്ഞിനെ എടുക്കറോട്ടാ, കുഞ്ഞ് കാണുന്നുണ്ടാ? എന്താ കളർ മീനല്ലോ. വാവ്.
വിനോസങ്ങളോ?
എന്തെല്ലാം ഉണ്ടാവും മോനെ കണ്ടോ?
അല്ലെങ്കിൽ എന്തെല്ലാം നടക്കണം.
കൊരങ്ങനുണ്ടാവും, മരപ്പട്ടി ഉണ്ടാവും. എന്നെ നടന്നോ? മാരപ്പട്ടിയല്ല, മരപ്പട്ടി. അതിന് പ്രാവല്ല, അതൊന്നും പെട്ട വലിയെന്തോ പക്ഷി ഇതിൻ്റെ ഉള്ളിലുണ്ടാവും മോനെ. ഇത് ഇതിൻ്റെ മുകളിൽ മോനെ ഇരിക്കുന്നത്. ഇത് മോനെ മരത്തിന്റെ മുകളിൽ ഇരിക്കുന്നതാ.
കാട്ടുപൂച്ച.
കാട്ടുപൂച്ച. കേക്കുന്നില്ല അല്ലേ? സ്റ്റക്കായിട്ടായില്ലേടാ, അനങ്ങുന്നേ ഇല്ല. ഇല്ല കയറണ ഇല്ലൊന്നില്ലേ?
അതിനെ പേടിപ്പിക്കുന്നു. ഇപ്പടുത്താക്കി
കുഞ്ഞിനെ നോക്കണം, കുഞ്ഞിനെ ശ്രദ്ധിക്കണം.
നടക്ക്.
ഞാൻ പ്രേതന്നായിരിക്കൂല. അവിടുന്ന് ഞാൻ മുറുക്ക് പിടിക്കും.
എന്ത്?
നിങ്ങള് മുള്ളമ്മന്നി കണ്ട മോനെ? മുള്ളമ്മന്നി കണ്ട മോനെ? അതിൻ്റെ ഉള്ളിൽ തിന്നുന്നു. ആ മീനല്ല അത്, ജീവി ഒരു. ഇതെന്നിങ്ങനെ ഇരുട്ടെല്ലാക്കി ഇവരല്ലേ?
ഇരുട്ട് ആക്കിയേ.
ഇവർക്കതായിരിക്കും വേണ്ടതല്ലേ? ആ നീ പ്രേതം നിർത്തി പേടിച്ചിട്ട്. ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ഫാനെല്ലാം ഇട്ട് കൊടുത്തിനേട്ടാ. കൊടുത്തു. ഏ ഫാനെല്ലാം ഇട്ട് കൊടുത്തിന്.
നിങ്ങൾ
എടാ ആ പക്ഷേ ഈ ചോപ്പായോണ്ട് ഇതിൽ കാണുന്നില്ല.
മരത്തിന്റെ മുകളിൽ
കുഞ്ഞിക്ക് ശ്രദ്ധ കാണാൻ കഴിയില്ല മോനെ. ഓ ഇവർക്ക് ഇതായിരിക്കും വേണ്ടത്, അതുകൊണ്ടായിരിക്കും അല്ലേ ഇരുട്ടാക്കിയത്. ഫാനെല്ലാം ഇട്ട് കൊടുത്തിന്. എന്നിട്ട്
മരപ്പട്ടി.
ആ കുയ്യിൻ്റെ ഉള്ളിലായിട്ടുണ്ട്, ഒഴുങ്ങുണ്ടാവും. ശരി
അതിൻ്റെ ഉള്ളിൽ ബാക്കിലുണ്ടാവും.
ബാക്കിലായിരിക്കും, കാണുന്നില്ല. വാവ്,
വെറുതെ ആക്കിയെന്നു.
ഇതൊക്കെ ഇറങ്ങി.
അതാ അവനെ മോള് കയറുന്നതാ. കൊറേ എണ്ണതാ കണ്ട. എത്ര എണ്ണം നോക്കിയ മോനെ? ഏയ്, ഒന്നിനെ കെട്ടിപ്പിടിച്ചിട്ടായില്ലേ മറ്റേത്. അതാ ആലിംഗനം. ഇന്ന് മോനെ ആ കൊറേ എണ്ണം കണ്ട മുകളിലെല്ലാം അതാ. ഇത് വരുന്നത്, ഇത് വരുന്നത്, തറ, തറ പോന്ന്. അതാ അടി അടി അടി.
ഹലോ, അതാ അപ്പൊ കേറില്ലേ? എത്ര മണിക്ക്?
ഇതാ മോനെ, ഇതതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ടാ.
ശരി, നോക്കാം.
ഇതാ ഇതിൻ്റെ ഉള്ളിൽ. ആമ ഇതാ ഇങ്ങോട്ടാ.
ഞാൻ വിളിക്കാം സമയത്ത്.
ആമ ആമേനെ കാണിച്ചല്ലേ. എത്ര വലുത് നോക്കിയവനെ. ജീവിയല്ലേ? എമു എമു വലിയ കോയിനെ പോലെ.
അതാണ് ഇതായിരിക്കും.
കോയിനെ പോലെ കണ്ടതാ. ഇത് ഇപ്പുറത്തിലും വരുന്നതാ. എത്ര വലുത് അതാ. അമ്മേ,
കാണുന്നില്ലേ?
ഒട്ടക പക്ഷീനെ കിടക്കുന്നത് ഉണ്ടാവും. ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. മുകളിലായിരിക്കും ഇല്ലത്. ഇപ്പുറത്താ നട്ട മൂങ്ങാതാ. മീൻ മൂങ്ങയോലു. ഇങ്ങനെ ചുറ്റി പോണ്ടതല്ലേ. മയിലിനെ കണ്ടാ? പീകോക്ക്. അങ്ങതെ മനതാ. ആ അടിയുണ്ടാ?
കമ്പി വിട്ട, കമ്പി വിട്ടൂടാ, കമ്പി വിട്ടൂടാ. അവന് തൊട്ടോട്ട സുട്രി ഒന്നുമില്ല.
അടിയുണ്ട്.
ഇതൊന്നും നഷ്ടാണ്.
എല്ലാം പോയി കഴിഞ്ഞു.
കുറേ മൃഗങ്ങൾ ഇതെല്ലാം കൊണ്ടുവന്നാൽ അടിപൊളിയാവും, സെറ്റാവും.
ഇതവനോട് കിടക്കുന്നതാ. ഇതവനെ കിടക്കുന്നത്.
കണ്ടാ?
ഇതമോനെ താഴെ കിടക്കുന്നത് ചുരുണ്ടിട്ട്.
ആ മുകളിലെല്ലാം കിടക്കുന്ന പിടിക്കുക.
ആ അതാ മുകളിലെല്ലാം ഉണ്ട്.
ഇങ്ങനെ കളിച്ചാൽ വേണ്ട. ആ ആ
രണ്ടെണ്ണം ഉണ്ട്, എല്ലായിടത്തും ഉണ്ടാവും. അവിടെ മുത്തപ്പൻ്റെ അടുത്ത് നിന്നോ ഫോട്ടോ എടുക്കാം കേട്ടാ. ഇത് ഇവിടെ തന്നെ കിടക്കുന്ന ചായ. മരത്തിന്റെ മുകളിൽ
എത്രക്കുണ്ടല്ലോ.
അയ്യേ, മറ്റേ രോമലെന്തോന്ന് തന്നെ കുളിര്.
നമ്മളെ വീട്ടിന്റെ അടി ഉണ്ടായിട്ടോ. ആ കണ്ണാടിയിൽ നമ്മളെ കാണുന്നുണ്ടല്ലേ ചില്ലില്. ഇതേ ഇതേ മോനെ, ഇതാ വെള്ളം കുടിക്കുന്നു. എത്ര മോനെ?
ഞാനങ്ങനെ പോവില്ല.
അങ്ങനെ വെള്ളത്തിൽ നനങ്ങുന്ന മോനെ കണ്ടതാ. അതര വെള്ളത്തിൽ നനങ്ങുന്നതാ. വെള്ളത്തിൽ നോക്ക്, അങ്ങനെ കണ്ടവനെ. ആ അതനങ്ങുന്നത് ദിനോസറാ. മുതല മുതല. മൃഗങ്ങളെ ശല്യം.
ഏടാ ഇങ്ങോട്ട് വാ.
ഇല്ലനക്കൂല.
നിന്ന് കിടക്കണ്ട വൈകുന്നേരം.
വൈകുന്നേരം നെറ്റിക്കണം എത്ര നേരം ഇങ്ങനെ കിടക്കും? വെള്ളത്തിലെല്ലാം സുഖമുണ്ടാവും. എന്താ പൂവല്ലത് ഇപ്പുറമുണ്ടെങ്കിൽ നല്ല രസമാവും.
എന്റെ അടനെ കിടക്കും ഇപ്പൊ. മൂത്രയിക്കാൻ വന്നിച്ച്.
ഇല്ല, എണീച്ച് പോയി.
ഇല്ല, കടന്ന്
അതിനുള്ള നോക്കലോ, അതിനുള്ള നോക്കലോ.
നിന്നില്ലേ? തൊട്ടൂടെ ഗ്ലാസ് തൊട്ടൂടാ.
ഇതിന് കാണുമല്ലോ ഇങ്ങനെ കിടക്കുന്നത്.
അതങ്ങടെ കിടക്കുന്നു.
ഇല്ലാതിരിക്കല. ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എടാ എടാ, ഒന്നായിട്ട് രാജുണ്ടോ? King cobra.
King cobra, king cobra.
അടുത്ത
പിള്ളേർ വരുന്നുണ്ട്. ഇടിയും കളിപ്പാട്ട ചന്തയിലാക്കിയാലേ ഇതിന്റെ ഉള്ളിൽ.
പച്ചിലപ്പാമ്പ്.
അതൊന്നും കാണാനില്ല അല്ലേ?
ഇനി അങ്ങനെ അതിന് മുകളിൽ മരത്തിന് മുകളിൽ
എരുത്തും ഞാനതിനെ. ശരിയല്ലേ? ഞാൻ പുലിന്റെ അടക്കാണ്ടാവില്ലേ ഇത്? കുഞ്ഞി പാമ്പിനെ കണ്ട? പച്ച പാമ്പിനെതാ മരത്തിന്റെ മുകളിൽ നോക്കി. ഇതുപോലതാ മരത്തിന്റെ മുകളിലതാ. അന്ന് അത്ര കണ്ടാ ഇത് മുകളിൽ ഏതാ ഇങ്ങനെ തോന്നും. നടക്കുവാ.
വിഷമില്ല. ഏറ്റവും ഡേഞ്ചർ പാമ്പാണ് ഇത്.
ഏത് വെള്ളി വരയാ ഇതിന്റെ അങ്ങത അതിന്റെ ഉള്ളിൽ.
അതിന് വിഷമില്ല, വിഷമില്ല.
അയ്യ, അത് ഇത്ര പോരേ ഇല്ലു. ഇല്ല ഇല്ല, അതിന്റെ ഉള്ളിലില്ല.
ഇത് അതിൻ്റെ ഉള്ളിൽ കുഴി കൊണ്ടിരുന്നു.
ഏ?
അതത്ര പൊരി ഉണ്ടാവൂലേ?
കാണൂല മോനെ, കുഴിമന്തിയല്ല.
ഇതാണ്. അത് ഓന് കാണാണ്ട് സമാധാനം വരില്ല. അങ്ങതാടാ ചാക്കൻ മണ്ണോരി.
എത്ര പാമ്പോ?
ഇതിന്റെ ഉള്ളിൽ പ്രശ്നം, ഇതിന്റെ ഉള്ളിൽ പെരുതി പിടിക്കണം. ഇതിന്റെ ഉള്ളിലെല്ലാം അപ്പോട്ടെ നല്ല വിരലെടുക്കുന്നു. അങ്ങപ്പുറത്തായില്ലേ വാ, അങ്ങതാ മൂലക്ക്. ഇതാ ഇടാ.
അത് ഈ തീറ്റ കൊടുത്തരിക്കും. അല്ല, മൂർഖനല്ലേ അത്?
ചത്തിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. പൊന്തീനല്ലേ. ഇതാ മോനെ ഇടാ, ഇതാ ഇടാ, ഇതാ ഇടാ, ഇതാ മോനെ, ഇതാ കിടക്കുന്ന നോക്കുതടാ, പാമ്പ് കിടക്കുന്ന നോക്കുന്നതാ. ഉണ്ടാ? ആ വാ.
ഉപ്പാട്ട മീൻ പിടിക്കണം, മീൻ പിടിക്കണം.
മീൻ പിടിക്കുന്നത് ഇതാ പോട്ടെ.
കോപ്ര.
എന്താ അതാ
രാജവമ്പാല.
രാജവെമ്പാല. ശരിക്കും ഇതിൽ ചില്ലായതുകൊണ്ട് കാണുന്നില്ല.
ഇതാ കിടക്കുന്നു.
ആ
എന്നാ
എന്തായിട്ടും വിഷമില്ല പറഞ്ഞ പോട്ടെ.
പിന്നെ
അതിന്റെ ചുപ്പിളി അതങ്ങാടാ ഡ്രസ്സ് ഊരിയിട്ടിട്ട്. ഒന്നുമില്ല മോനെ, നിന്നോടൊന്നും പറഞ്ഞൂടാ.
അവിടുത്തെ ആട് ഊരിയിട്ടില്ലേ?
അങ്ങത്
ആ, അത് ചിലപ്പോൾ പറയുന്നത് തിന്നാൻ കൊടുത്തായി.
ആ ആയിരിക്കും. അങ്ങനെ പാമ്പിനെ തന്നെ തിന്നാൻ കൊടുക്കല ഇനി. ഏ ഉം.
ഈ ചേരാ മൂർഖൻ.
ആ
നല്ല പാങ്ങില്ല അടുത്ത് എടുക്ക്. രണ്ടെണ്ണം സോസേജ് ഒന്നും
ഉം. ആ അവിടെ നിന്നോ, ആ നിന്നോ മോനെ.
തവളയിലെടുക്ക പോയി.
ആ വരട്ട് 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 വാന്ന്.
ആ.
അപ്പോട്ടൻ പറഞ്ഞാൽ ശരിക്കും നഷ്ടമാണ് ഇതിന്റെ ഉള്ളിൽ കയറുന്നത്, ഒന്നുമില്ല 50 റുപ്യക്ക് എന്നെല്ലാം പറഞ്ഞു. അപ്പം എപ്പൊക്കെ ടിക്കറ്റ് വേണ്ടല്ലോ, നമുക്ക് രണ്ടാൾക്കും മാത്രമല്ല ടിക്കറ്റ്. അപ്പോൾ ഞാൻ അപ്പോണ്ട് പറഞ്ഞു, അപ്പോട്ടാ ഇത് കുഞ്ഞക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും, കുഞ്ഞുങ്ങൾ കണ്ട് ആസ്വദിക്കേണ്ടതാണിത്. നമുക്കിപ്പോൾ പാമ്പ് പറയുന്നത് നമുക്ക് വലിയൊരു കാര്യമാണ്, പക്ഷേ പെപ്പക്കെല്ലാം പാമ്പ് എന്നെല്ലാം പറയുമ്പോൾ ഭയങ്കര വലിയ കാര്യമാണ് മുതലേനെ കാണുന്നത്. അപ്പോൾ അവർക്കതൊരു വലിയ കാര്യമാണല്ലോ, നമ്മിതെല്ലാം അറിയുന്നതുകൊണ്ട് നമുക്ക് വലിയ കാര്യമില്ലാന്നേ ഉള്ളൂ. അങ്ങനെ ഞാനും അപ്പോണും പെപ്പയും ആടുന്ന് ഇറങ്ങിയിട്ടാ. അപ്പോണ് ഓട്ടം പോകണം ഒരു 11:30 12 മണിയാകുമ്പോൾ. പിന്നെ വർക്ക്ഷോപ്പിൽ പോകണമെന്ന് പറയുന്നുണ്ടായിനി. അതോടെ നമ്മൾ വേഗം ഇറങ്ങി. പെപ്പയ്ക്ക് നല്ല വിശപ്പുണ്ടായിന് കേട്ടോ, എനക്കും നല്ല വിശപ്പുണ്ടായിനി. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പം നമ്മ ചായ കുടിക്കാൻ കയറിയിട്ടാ. എനിക്ക് ഈ ഹോട്ടലിൽ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോട്ടിന് നമ്മ അധികം പറശ്ശിനി പോയാൽ ഈ ഒരു ഹോട്ടലിലാണ് കയറൽ. വാ കുഞ്ഞി വാ.
അമിച്ചത് വെജിറ്റേറിയൻ ആയാലും ഞാൻ പറഞ്ഞ വേഗം പോയി.
പെപ്പ പിന്നെ പഴംപൊരി കണ്ടവനൊന്നും വേണ്ട, പഴംപൊരി മാത്രമേ കഴിക്കൂ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ കൊടുക്കുകയില്ല കേട്ടോ. ഈ വയറുവേദന വന്ന ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ ഒറ്റ പ്രാവശ്യം എനിക്ക് പഴംപൊരിയേ വേണ്ടൂന്ന്. ഞാനങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിക്കലുമില്ല. പക്ഷെ വേണ്ടാത്ത സാധനങ്ങൾ ഞാൻ കൊടുക്കലുമില്ല. അത് ഏടുന്നായാലും ആരോടായാലും ഞാൻ പറയലുണ്ട് കൊടുക്കണ്ടെന്ന്. അവരെന്ന് വിചാരിക്കുന്നതിൽ കാര്യമില്ല, നമ്മളെ കുഞ്ഞല്ലേ, നമ്മൾ ശ്രദ്ധിക്കണ്ടേ. എനിക്ക് പൊറോട്ടയെല്ലാം ഇഷ്ടമായിന്. അങ്ങനെ നമ്മ നേരെ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയിട്ടാകുമ്പം ഞാൻ അപ്പുറത്തേക്കൊന്ന് കേക്ക് കൊടുത്തിട്ടുണ്ടായിട്ടുണ്ട്. രാത്രി 12 മണിക്ക് മുറിച്ചതല്ലേ. അങ്ങനെ ഞാൻ നേരെ മണിക്കും കുഞ്ഞിനും കേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോയി. അങ്ങനെ കേക്കെല്ലാം കൊണ്ട് കൂടി നമ്മൾ കുറേ നേരം അപ്പുറം വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ. ഞാനും കുഞ്ഞും മണിയും പ്രസി ചേച്ചിയെല്ലാം.
ഒന്നിന് 10-ആ? ഒന്നിന് 10 രൂപ. അമ്മ ഒരു 10 കൊടുത്താ. 10-ആ? ചെറുതല്ലേ?
ഭാഗ്യം പോകട്ടാ.
ഒന്നുകൂടി എടുക്ക്. ഒന്നുകൂടി വേണോ? അമ്മേ, ഒന്നുകൂടി എടുക്ക്. നായി അടിക്കുവാ? നായി വരുവാ? നായി ബാക്ക് സൈഡിൽ എടുക്കുന്നു. ഒന്നര ബാക്ക് സൈഡിൽ എടുക്കുന്നു. 10 റുപ്യ കൂടി എടുക്കാം. 20 റുപ്യ എടുത്തോ? പൊട്ടിക്കട്ടെ. 10 എടുത്തോ? 20 എടുത്തോ? ഓടുത്തു.
പിന്നെ ഒരു 5:30 ആകുമ്പോൾ ഞാൻ പയ്യന്നൂരേക്ക് വിട്ടു. കാരണം എനിക്ക് ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡ് മാറ്റാനുണ്ടായിനി. പിന്നെ അത് ഈടെയാടിയും ഇല്ല, തൃക്കരിപ്പൂരൊന്നുമില്ല. എൻ്റെ ഫോൺ എഡ്ജ് ആയതുകൊണ്ട് തന്നെ പിന്നെ നല്ല പൈസ വരെ സ്ക്രീൻ ഗാർഡാണ് വേണ്ടി വന്നത്. അതുകൊണ്ട് ഞാൻ നേരെ പയ്യന്നൂർ പോയി. അപ്പോൾ ഉമ്പിട്ടി രാവിലെ ഓളെ വീട്ടിൽ പോയിട്ടുണ്ടായിന് പയ്യന്നൂർ. അപ്പോൾ ഓളെ ഞാൻ വിളിച്ച് ഓളെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഉമ്പിട്ടിക്ക് എന്തോ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് നമ്മ എന്തെങ്കിലും വാങ്ങാൻ കയറി. ഒക്കെ ഡ്രസ്സ് എടുക്കണമെന്ന് പറയുന്നുണ്ടായിനി, പാൻറ്റ് എടുക്കണമെന്ന് പറയുന്നുണ്ടായിനി. അങ്ങനെ പെട്ടെന്ന് ഞാൻ നേരെ കയറിയത് കാത് കുത്താനാണ്. എന്നിട്ട് എനിക്ക് പെട്ടെന്ന് എന്തെല്ലോ മൂടാണ്. ഞാനിത് പണ്ടേ കാത് കുത്തിയിട്ടുണ്ടായിനി. ഏറ്റവും മുകളിൽ ഇത് താഴെ സെക്കൻഡ് സ്റ്റഡ് അടിച്ച് ഇത് ഏറ്റവും മുകളിൽ ഞാൻ കുത്തിയിട്ടുണ്ടായിന് പണ്ട്. പക്ഷെ അവിടെ ഭയങ്കര തടിപ്പായതുകൊണ്ട് എനിക്ക് എങ്ങനെയും അത് ഉണങ്ങുന്നുണ്ടായി. രണ്ട് പ്രാവശ്യം ഞാൻ കുത്തിയിട്ട് രണ്ടും അഴിച്ച് വെക്കേണ്ടി വന്നിനി. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം എനിക്ക് കുത്തണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ അവിടെ കുത്തുന്നുണ്ട്. അപ്പോൾ അവിടെ പറഞ്ഞു ഓക്കെ കുത്തണം കുത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാത് കുത്തിയിട്ടാ ഭയങ്കര ആഗ്രഹത്തോടെ ചെയ്യുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ പിറന്നാളിനല്ല, എൻ്റെ കല്യാണത്തിന് മുമ്പേ ഇല്ലേ പിറന്നാളിന് കാത് കുത്തിയിട്ടുണ്ടായിനി. അതിൻ്റെ മുമ്പത്തെ പിറന്നാളിന് കാത് കുത്തിയിട്ടുണ്ടായിനി. അത് ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ ഊരി വെക്കും, എങ്ങനെ ഉണങ്ങൂല. ഒന്നെങ്കിൽ മുടി കണിയും, അല്ലെങ്കിൽ തോർത്ത് കണിയും, എങ്ങനെയെങ്കിലും ഉണങ്ങൂല. ഒന്നാമത് മുകളിൽ തടി ഉണ്ടായതുകൊണ്ട് ഉണങ്ങാത്തതാണെന്ന് പറഞ്ഞു അവർ. അവർ നിനക്ക് ഉണങ്ങാൻ ചാൻസ് ഇല്ല, നിനക്ക് നല്ല തടിയുണ്ട് മുകളിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ വേണ്ട ചേച്ചി താഴെ തന്നെ കുത്തിക്കുമെന്ന് പറഞ്ഞു. ശരിക്കും മുകളിൽ കുത്താനാണ് ഞാൻ കയറിയത് കേട്ടാ. ലാസ്റ്റ് ആ ചേച്ചി താഴെ കുത്തി. എനക്ക് വേനെടുക്കുമെന്ന് പറഞ്ഞിട്ട് മുമ്പൂട്ടി പറഞ്ഞു അയ്യോ എനക്ക് കുത്തണ്ടെന്ന്. ഓള് കുത്തണം എന്ന് പറയുന്നുണ്ടായിനി, പേടിച്ചിട്ടുള്ള പറഞ്ഞു എനക്ക് കുത്തണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കുത്തി കഴിയുമ്പം ചിലപ്പം ഞാൻ ഇടുമായിരിക്കും, ചിലപ്പോൾ ഇടൂലായിരിക്കും. എല്ലാം എൻ്റെ മൂഡ് പോലെ ആയിരിക്കും. ചിലപ്പോൾ ഞാനിത് ഊരിക്കളയും കേട്ടാ, പറയാൻ പറ്റൂല. എനിക്ക് പെട്ടെന്ന് ആഗ്രഹം തോന്നിയിട്ട് പെട്ടെന്ന് കയറി എന്നാട് കുത്തി, അങ്ങനെയാണ്. ചിലപ്പോൾ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും വേണ്ടപ്പം അത് ഇടണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഊരി വെക്കും. എനിക്ക് റിങ് ഇടണം എന്നെല്ലാം ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ഇങ്ങനെ സെക്കൻഡ് സ്റ്റേഡെല്ലാം കുത്തിയിട്ട് ഭംഗി ഉണ്ടാവുമോന്ന് അറിയില്ല. പക്ഷേ കണ്ണാടി നോക്കുമ്പം ഒരു ഭംഗി തോന്നിയിട്ടാ. പിന്നെ നമ്മ നേരെ വിശക്കുന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ്
നാല് ചായ. നിനക്ക് മക്രോണി തന്നെയാ?
ആ.
ഹലോ, രണ്ട് മൂന്ന് മക്രോണി എടുത്തോ.
മൂന്ന് മക്കളും ഒരു പഴംപൊരി കേട്ടോ.
ഹലോ, എന്നാ രണ്ടെണ്ണം മതി, മക്രോണി രണ്ടെണ്ണം മതി. അതൊന്നുമില്ല.
അങ്ങനെ നമ്മ മക്രോണിയും ചായയെല്ലാം കുടിച്ചു കേട്ടാ. ഏകദേശം പെപ്പക്ക് പിന്നെ മക്രോണി വേണ്ടാട്ട് വേറെ എന്തോ ഒരു പലഹാരം എടുത്ത് കൊടുത്തിട്ടുണ്ടായിനി. അങ്ങനെ ഏകദേശം ഫിനിഷായോടെ നമ്മ വീട്ടിലേക്ക് വിട്ടു. പിന്നെ നല്ല മഴ പിടിച്ചിട്ടുണ്ടായിനി. പിന്നെ ചെറിയ ചെറിയ തുള്ളികൾ ഉറ്റുന്നുണ്ടായിനി. കുമ്പിട്ട് പറഞ്ഞാൽ നമുക്ക് വേഗം വീട് പിടിക്കാന്ന്. അങ്ങനെ നമ്മ നേരെ വീട്ടിലേക്ക് വിട്ടു.
അനങ്ങിക്കൂടാ, അനങ്ങിക്കൂടാ. മാറ്റിയാ എന്റെ ഫോണിനൊരു വൃത്തി വന്ന് ഫോട്ടോ നോക്കാനെല്ലാം. ഞാൻ എന്റെ പിറന്നാളിന്റെ ഫോട്ടോ മര്യാദ.
മൂക്കൂത്താനെ ശരിക്കും ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷെ എല്ലാവരും എനിക്ക് മൂക്കൂത്തുന്നതിന് എതിരാണ്, എന്നെ കാണാൻ ഭംഗിയുണ്ടാവില്ല എന്ന് എല്ലാവരും പറയുന്നു. അതുകൊണ്ട് ഞാനൊരു ആർട്ടിഫിഷ്യലി മൂക്കുത്തി വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയി നമ്മൾ ഉർവശിനെ കാണാനാണ് കേട്ടോ. നമ്മളുടെ മാണിയാട്ട് നാടകം ഉണ്ടാവലുണ്ട് എല്ലാ കൊല്ലവും. അപ്പം NN പിള്ളേരെ ഇതാ ഉണ്ടാവല്. അപ്പോൾ വിജയരാഘവൻ എല്ലാ കൊല്ലവും വരും. അപ്പോൾ വിജയരാഘവൻ ഇതുപോലെ ആരെങ്കിലും ഒരാളെ സെലിബ്രിറ്റികളെ കൊണ്ടുവരും. പിന്നെ ഇതിന് മുമ്പ് ഉദ്ഘാടനത്തിന് ശ്വേതാമേനോനെ വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇന്ന് ഉർവശിയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും കാണാമല്ലോ. ഉർവശിയും പിന്നെ വേറെ രണ്ടാൾക്കാരുണ്ട് എന്നെല്ലാം പറയുന്നുണ്ടായിനി. അപ്പോൾ കാണാൻ പോയിട്ട് നമ്മ എല്ലാവരും പോകുന്നതാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ പറയും നമുക്ക് നേരത്തെ പോയിട്ട് അപ്പുറം നിൽക്കാം. പിന്നെ അവർ വണ്ടിയിലാണ് വരല്, മറ്റേ ജീപ്പിൽ. ആടത്തേക്ക് പോവാം, ആടെ നിൽക്കാന്നെല്ലാം പറഞ്ഞിട്ട് നമ്മ നേരെ അങ്ങോട്ടേക്ക് പോയി. നമ്മ എല്ലാ കൊല്ലം വരും കേട്ടോ, നാടകം കാണാനല്ല, ഇതുപോലെ സെലിബ്രിറ്റീസ് ആരെങ്കിലും വരുമ്പോൾ നമ്മ വരലുണ്ട്. പിന്നെ ടൊവിനോ വന്നിട്ടുണ്ടായിനി, മഞ്ജു വാര്യർ വന്നിട്ടുണ്ടായിനി, പിന്നെ അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിനി. കുറേ ആൾ പറഞ്ഞാൽ കുറേ ആൾ വന്നിട്ടുണ്ടായിനി. ജോജു ജോർജെല്ലാം വന്നിട്ടുണ്ടായിനി. അങ്ങനെ കുറേ ആളുണ്ട്. പെപ്പ ഈ പാട്ടൊക്കെ ഭയങ്കര ഡാൻസും കളിയെല്ലാം പെപ്പക്ക് ഭയങ്കര ആവേശം ഉണ്ടായിനി. കുറേ നേരം നമ്മൾ വെയിറ്റ് ആക്കി കേട്ടോ. പക്ഷേ ഉർവശി വരാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 7 മണിക്ക് വരുന്ന തൊട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ നേരെ പോയി. ഈ ജീപ്പിലാണ് ഇവർ പോകല്, ഉർവശിയെല്ലാം റോഡിലേ പോവും. അപ്പോൾ കുറേ നേരം നമ്മൾ ആടെ നിന്നു, അവർ ഇതിൽ കയറുമ്പോൾ തന്നെ കാണാൻ വിചാരിച്ചിട്ട്. പക്ഷേ അവർ കുറേ ലേറ്റായിന് വരാൻ. അങ്ങനെ വീണ്ടും നമ്മൾ ഡാൻസ് ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി.
Full song hits by DJ Vishnu PDM.
പ്രിയമ്മ.
ഉർവശിയും വിജയരാഘവനും ജോണി ആന്റണിയാണ് വന്നിട്ടുണ്ടായത് കേട്ടോ. നമ്മൾ ഉർവശിനെ മാത്രമേ പ്രതീക്ഷിച്ചിട്ടുണ്ടായത്. വേറെ രണ്ടാളുണ്ട് പറയുന്നുണ്ടായിരുന്നു, ശരിക്കും അറിയില്ല. അപ്പോൾ ഈ ഇരിക്കുന്ന ആളും കൂടി നടനാണ് കേട്ടോ. നമ്മൾ അയ്യപ്പനും കോശിയിലെ ഡ്രൈവറില്ലേ പൃഥ്വിരാജിന്റെ, അവരെന്തോ രമേശ് അങ്ങനെ എന്തോ പേര്, എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ കത്തിരി ഞാൻ വിചാരിച്ച് വണ്ടിയിൽ ആരോ ഇരിക്കേന്ന് ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഫസ്റ്റ് തിരിഞ്ഞിട്ടേ ഇല്ലായിരിക്കും. പിന്നെ പെട്ടെന്ന് എനിക്ക് കത്തിയത് ഇങ്ങനെ ഒരു സിനിമ നടനാന്ന് ഇരുന്നതുകൊണ്ട് തന്നെ ആയിരിക്കും അത്ര ഇതായിട്ടാ. അപ്പോൾ നമ്മളൊക്കെ കുറേ ചിരിച്ച് കയ്യെല്ലാം കാണിച്ചു. വലിയ ജാടയൊന്നും ഇല്ലാത്ത ഒരാൾ കേട്ടാ.
നല്ല കളിയുണ്ടല്ലേ?
ഇത്രയെല്ലാം ആസ്വദിച്ചിട്ട് നമ്മ ഒരാളെ നോക്കി നിൽക്കില്ല കേട്ടോ. കാരണം ഉർവശിനെല്ലാം ഞാൻ അങ്ങനെ നോക്കി നിന്നിന് എന്ത് സ്റ്റൈല് കാണാൻ. ആ ഒരു പണ്ടേത്തെ ആ ഒരു സിനിമയിലെ ഓർമ്മ വരുന്ന ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയെന്ന് പറയുക കാണാൻ. ഞാൻ ശരിക്കും ആസ്വദിച്ച് നിന്നിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടിയും കൂടിയാണ് കേട്ടോ ഉർവശി. ഉർവശിന് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുന്ന് ദീപശിക്കാ അങ്ങനെ എന്തോ അതിനെ പറയലെന്ന് തോന്നുന്നു. ഇത് കഴിഞ്ഞിട്ടാ നേരെ ഇനി നാടകം നടന്നിടത്തേക്ക് പോലെ. അവിടെ വലിയ പരിപാടിയാണ്. പിന്നെ ആ കുഞ്ഞികൃഷ്ണൻ മാഷും ഉണ്ടായിന് കേട്ടാ. മറ്റേ എന്നാ താൻ കേസ് കൊടുക്ക സിനിമയിലെ ജഡ്ജിയില്ലേ, അത് നമ്മളെ നാട്ടിലാണ്. നമ്മുടെ നാട്ടിലെ മാണിയാട്ടാന്ന് ഓരോ വീട്. അതുകൊണ്ട് തന്നെ മാഷ വലിയൊരു മൈൻഡ് ഇല്ലായിരിക്കും, നമ്മളെ നാട്ടുകാരനല്ലേ. പിന്നെ നമ്മൾ നേരെ ചോറുണ്ടായിന് കേട്ടാ. നല്ല ചോറും സാമ്പാറും കൂട്ടുകറിയും അച്ചാറും നല്ല മഴയും ഉണ്ടായിനി. അപ്പോൾ പെപ്പ നല്ല ഉറക്കം ഉറങ്ങി. പിന്നെ അപ്പം നമുക്ക് ചോറിനെല്ലാം ക്യൂ നിന്നു. ക്യൂ വേഗം വേഗം നീങ്ങിന് കേട്ടോ. അത്ര ഒരുപാട് നേരമൊന്നും നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിട്ടാ. പക്ഷെ മഴ നല്ല പെയ്ത്ത് പെയ്യുന്നുണ്ടായിനി. നമ്മ ചോറിന് ക്യൂ നിൽക്കുമ്പോഴേക്കും അപ്പുറത്തേക്ക് പരിപാടി തുടങ്ങി കേട്ടാ. അങ്ങനെ ചോറെല്ലാം കഴിച്ചു. പിന്നെ പായസം ഉണ്ടായിട്ടുണ്ടായി, നല്ല പായസം, അതും കൂടി കഴിച്ചു. പിന്നെ നമ്മൾ നേരെ പരിപാടിയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ഉർവശി പ്രസംഗിക്കുന്നുണ്ടായിന്.
ഇതുപോലെയുള്ള എന്താ പറയുന്നത് വലിയ കലകളെ
അത് കഴിഞ്ഞ് വിജയരാഘവൻ പ്രസംഗിച്ചു. അതിനുശേഷമാണ് കേട്ടോ ആ ചന്ത കണ്ടത്. പെപ്പ പറഞ്ഞു എനിക്ക് അത് വേണം ഇത് വേണം എന്നെല്ലാം പറഞ്ഞ് ലാസ്റ്റ് പെപ്പക്ക് എന്താ പൊട്ടാസാ അങ്ങനെ എന്തോ ഒരു സാധനം വാങ്ങാൻ പോയി. നല്ല ഇടിയും മിന്നും ഉണ്ട് കേട്ടാ. ഇടിയും മിന്നും എന്ന് പറഞ്ഞാൽ നല്ല ഇടിയും മിന്നും ഉണ്ടായി, നല്ല ഇടി. പിന്നെ മഴയും നല്ല മഴയുണ്ടായിനി, ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞു. അപ്പോൾ ഞാനും കുഞ്ഞായും പറഞ്ഞു നമുക്ക് എന്തെങ്കിലും വെള്ളം കുടിക്കാമല്ലോ പീടിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പീടികയിൽ വെള്ളം കുടിച്ചു. അപ്പോൾ ജാനേഷേട്ടൻ വന്നു കേട്ടാ. ജാനേഷേട്ടൻ പറഞ്ഞ കുഞ്ഞൊരു മണിയുടെ അച്ഛനാണ്. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം.